ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ തുടക്കം ചേട്ടൻ ജോലിക്ക് പോകണേണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ വീഡിയോകളിലൊന്നും ചേട്ടനോ കൊച്ചൊന്നും ഉണ്ടാവാറില്ല, വെറും ഭക്ഷണം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ എടുക്കാമെന്ന് പറഞ്ഞാലേ ധൃതിയായിരിക്കും നമുക്ക്. രാവിലത്തെ ചായക്ക് തന്നെ ഇന്നിപ്പോൾ വെള്ളയപ്പമായിരുന്നു, വെള്ളയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പം അത് കഴിഞ്ഞ് അങ്ങോട്ട് മാറും. പക്ഷെ ആ രാവിലത്തെ ഒരു ക്ഷീണം ഉണ്ടല്ലേ, എന്തോ മടിയായിട്ട് എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരിക്കും. എന്നാൽ രാത്രി വൈകി കിടക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ ഇങ്ങനെ വൈകുമല്ലോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ പോകാൻ നേരമായതുകൊണ്ടിട്ട് നമുക്ക് പെട്ടെന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ആ നേരത്ത് ഞാൻ വെറുതെ കൊണ്ടുവന്ന് വെച്ച് വേഗം വേഗം എടുത്തതാണ്. അവിടെ ഇവിടെയൊക്കെ പിടിച്ച് മൊബൈലും പിടിച്ചുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ 2 മുട്ട ഉണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് മുട്ട വേണമെന്നൊന്നുമില്ല, ചേട്ടനൊരു മുട്ട അതിൽ നിന്ന് പുഴുങ്ങി കൊടുത്ത് അതിന് ശേഷം നമ്മൾ അത് അരിഞ്ഞിട്ട്, അപ്പോൾ അതാവുമ്പോൾ നല്ല ഇത്തിരി കൊഴുപ്പും കിട്ടുമല്ലോ. അപ്പോൾ ഇതെൻ്റെ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞ പാത്രങ്ങളൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ അതിന് തേച്ച് കഴുകി വെക്കണം. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കൊച്ചിന് കൊടുക്കുമ്പോൾ അത് തിന്നാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഞാൻ തന്നെ വാരി കൊടുക്കണം. അപ്പം പിന്നെ ഇത് കിള്ളി നുള്ളിയൊക്കെ ഇരിക്കണേനും ഭേദം അതല്ല, അതിൽ രസം അതല്ല, അതിൻ്റെ ഉണ്ണി പൊടിഞ്ഞ് വെള്ളം പോലെ ആയിപ്പോയി പുഴുങ്ങിയിട്ടും ഇങ്ങനെ. എനിക്ക് തോന്നുന്നു ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുമ്പേ ഉള്ള പോലെ വെള്ളം പോലെ ആയിപ്പോയി പുഴുങ്ങി കഴിഞ്ഞപ്പോൾ. ഈയിടെ പുറത്തോട്ടൊന്നും പോകാറില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ പുറത്തോട്ടുള്ള വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വെച്ചാൽ എനിക്കെന്തോ ഭയങ്കര മടിയാണ്. ഒന്നാമത്തെ സ്കൂളിൽ പോണ ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ദിവസവും പോകുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടാവും. പക്ഷേ സ്കൂളടച്ചേ പിന്നെ എനിക്കില്ല, സത്യം പറഞ്ഞാൽ ഈ പച്ചക്കറി മേടിക്കാൻ പോലും പോകാനായിട്ട് ഭയങ്കര മടിയാണ്. വരുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു വിടുക ചെയ്യണത്. അതാണെങ്കിൽ ചേട്ടൻ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഐറ്റമൊന്നും ഉണ്ടാവില്ല, വേറെ കുറേ സംഭവങ്ങളൊക്കെ കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ഒക്കെ നമുക്കിങ്ങനെ ഒരുപാട് വാങ്ങിക്കുമ്പോൾ നമുക്കിരുന്ന് ചീത്തയായും പോവും. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ എൻ്റെ എല്ലാ വീഡിയോയിലും ഇതേമാതിരി ഇരട്ടകളെ പോലെ കുറേ ഉടുപ്പല്ല, 2 ഉടുപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിതിങ്ങനെ മീഷോന്നൊക്കെ ഈ കുറഞ്ഞ വിലയ്ക്കൊക്കെ കോംബോ ഓഫറായിട്ടൊക്കെ കാണൂല, അങ്ങനെ എടുത്ത ക്രേപ്പിൻ്റെ തുണിയാണ്. അപ്പോൾ അതൊക്കെ വീട്ടിലിടാൻ നല്ല സുഖമാണ്, ഇങ്ങനെ ചൂടൊന്നും എടുക്കൂലല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഉടുപ്പൊക്കെ. അപ്പം ഇനി ഞാൻ വേറെ ഉടുപ്പുകളൊക്കെ എനിക്ക് നല്ലതിടാൻ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ നമ്മൾ പണ്ട് തുടങ്ങി അങ്ങനെ ശീലിച്ചതും കൊണ്ടിട്ട് എനിക്കൊരു നല്ല ഉടുപ്പ് നമുക്ക് വീട്ടിലിട്ട് കഴിയുമ്പോഴേക്കും ഭയങ്കര ഉള്ളിൽ കിടന്ന് ഭയങ്കര വ്യസനമാണ്, അയ്യോ ചീത്തയായി പോകുമല്ലോ എന്നുള്ളൊരു രീതിയാണ്. ഇപ്പം ഞാനാണെങ്കിലും വീട്ടിൽ ചേച്ചിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കളയാൻ ഭയങ്കര മടിയാണ്. കാരണം നമ്മുടെ ഒരു പണ്ടത്തെ ഒരു അവസ്ഥയൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അതുകൊണ്ട് ആ ഒരു ശീലം നമുക്കിപ്പോഴും അങ്ങനെ നമ്മൾ ശീലിച്ച് പോവുകയാണ്. അപ്പം ഞാൻ വിചാരിക്കില്ല വേറെ ഡ്രസ്സുകളൊക്കെ എടുത്തിടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ പിന്നെ എനിക്കതാണെങ്കിൽ ഞാനെന്ന് പറഞ്ഞാൽ അത്ര പഴകിയാൽ മാത്രമേ ഒരു ഡ്രസ്സ് എനിക്ക് കളയാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കീറിയതാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തുന്നി കൂട്ടി ഇടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതും കൂടി ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ എങ്ങനെ കളയണത്, നമ്മളത് ശീലിച്ച് പോയത് കൊണ്ടിട്ടാണ്. പക്ഷേ എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും ദൈവം ഇതെന്തൊരു ദാരിദ്ര്യമാണ് ഈ പെണ്ണിന്. അങ്ങനെയല്ല കേട്ടോ. ഇപ്പം എനിക്കാണെങ്കിൽ വേറെ തുണികളൊക്കെ ഇരിക്കണൊക്കെ വെച്ച് തയ്ച്ചിട്ടാ. പക്ഷേ ഇപ്പം തയ്ക്കാൻ നേരമില്ല. കാരണം എന്താ, പുറത്ത് തയ്ച്ചു കൊടുത്തു കഴിയുമ്പോഴേക്കും നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സമയം കിട്ടണ പോലെയൊക്കെ ഇരുന്ന് തയ്ക്കണമെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ കുറേ കഷ്ണം അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് വെച്ച് തയ്ക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫാനാണ് കേട്ടോ. പക്ഷേ ഇത് ദൈവം സഹായിച്ച ഫാൻ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ കനത്ത ചൂടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അത്രയും ചൂടാ 2 മാസം ഞാൻ സഹിച്ച് അടുക്കളയിലൊക്കെ നിന്നെങ്കിലും ഈ ഫാൻ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ മഴയായിരുന്നു. ഇപ്പം അതുകൊണ്ടിട്ട് തണുപ്പുണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ മിക്സി അത് ഞാൻ മേടിച്ചപ്പോൾ തുടങ്ങി ഇപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മേടിച്ചപ്പോൾ തുടങ്ങി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. കാരണം അതെൻ്റെ പൊന്നു പോലെയാണ്. ഞാൻ പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ വണ്ടിയാണെങ്കിലും എന്ത് സാധനം മേടിച്ചാലും നമ്മുടെ മക്കളെ പോലെയുണ്ട്. പക്ഷെ വണ്ടി ഇപ്പം ഈയിടെയായിട്ടൊന്നും അങ്ങനെ കഴുകാറില്ല. എന്തോ ഇപ്പം എങ്ങും പോണില്ല, അതുകൊണ്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ മിക്സി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉപയോഗിക്കണത് കൊണ്ട് ഞാൻ അന്നന്ന് ആ വീഴണത് അപ്പം തന്നെ തുടച്ച് കളയും കേട്ടോ. അതുകൊണ്ട് നല്ല പുത്തൻ പോലെ തന്നെ വെച്ചേക്കണ്. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ തുടച്ച് മിനുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യം കയറും. അപ്പം ഇതിപ്പം നമ്മൾ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഒക്കെ തുടച്ച് എല്ലാം എൻ്റെ പൊന്നോ ഒരുവിധമാക്കി. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 11-12 മണിയൊക്കെ ആയപ്പോൾ ഒരു മഴക്കാര്. അപ്പം ഞാൻ മുകളിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തുണി എടുക്കാൻ പോണേണ്. അപ്പം എൻ്റെ ക്യാമറമാൻ ഭയങ്കര ദയനീയമായിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എവിടെയാണ് എടുക്കണത് കണ്ട, ഒരു അന്തവും കുന്തവും ഇല്ലാത്ത അവസ്ഥയൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ക്യാമറാമാൻ്റെ വീഡിയോ എടുക്കണ ഒരു കരവിരുത് കാണിക്കാൻ വേണ്ടി മാത്രം. പക്ഷേ പുള്ളിക്കാരൻ അതിൻ്റെ മുകളിൽ കയറിയത് വേറൊരു സംഭവം കാണിക്കാനാണ് കേട്ടോ. കാരണം ഇവിടെ 3 പട്ടിക്കുട്ടപ്പന്മാരുണ്ട്. അപ്പം 3 പിള്ളേരാണ് കേട്ടോ അത്. അതുങ്ങൾ അവിടെയാണ് ഒക്കെ വസിക്കണത്. അവിടെ ആളുണ്ട്, പക്ഷേ 2 പയ്യന്മാരാണ്. അപ്പം അതുങ്ങൾ എപ്പോഴും ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെ ആവില്ല വരുമ്പോൾ. അപ്പം ഇതുങ്ങളൊക്കെ അവിടെയാണ് കിടപ്പ്.
അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി കൊണ്ടാണ് മോളിൽ കയറിയത്. പക്ഷേ എവിടെയാണ് ഈ ക്യാമറ പോണേന്നൊരു ലക്കും ലഗാനും ഇല്ലാത്ത മട്ടാണത്. എങ്ങും ഒരു സ്ഥിരതയില്ല, എന്ന് ഒന്നും കാണിച്ചും മര്യാദക്ക് തരയുമില്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ചുറ്റുപാടാണ് കേട്ടോ. മോളിൽ നിന്ന് നോക്കിയാലുള്ള കാഴ്ചകളാണ്. അപ്പം ഇനി അപ്പുറത്ത് ചക്ക കാണിക്കാൻ വേണ്ടി പോണ പോക്കാണ് കേട്ടോ. ഇത് കുഞ്ഞച്ഛൻ്റെ വീട്ടിൽ നിൽക്കണ പ്ലാവാണ്. അതിൽ ചക്ക ഉണ്ടായത് കാണിക്കാന്ന് പറഞ്ഞ് പോയിട്ട് വലുത് കാണണ്ട. ഇതാണ് ദേ ഇനി പോയി പോയി പട്ടികളെ കാണിക്കണേ കേട്ടോ. അതുങ്ങളാണെങ്കിൽ ഇത് എന്ത് പ്രാന്താണെന്നറിയാന്ന് പറഞ്ഞ് നോക്കിയിട്ടുണ്ട്. പിന്നെ അതുങ്ങൾക്ക് ഈ ഭക്ഷണം കൊടുക്കുകയും. അപ്പം ഞങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ആരും അങ്ങനെ അവിടെ ഒന്നും എത്തിപ്പെടില്ല. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ രാത്രിയൊക്കെ ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾ നമ്മൾ ഗേറ്റ് അടച്ചിടും, അതുങ്ങൾ അങ്ങോട്ട് പോകും, പിന്നെ അവിടെ പോയി കിടന്നോളും. നേരത്തെ ഇതുങ്ങളെ പിഞ്ചായിരുന്നപ്പോൾ, അതായത് തീരെ കുഞ്ഞായിരുന്നപ്പേ ഞാൻ ആ മതിലിൻ്റെ അരിയത്ത് കൂടി ഒരു പാത്രത്തിലിങ്ങനെ കയറൊക്കെ കെട്ടി ആ മതിലിൻ്റെ അപ്പുറം കൂടി ഇറക്കി കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കും. ഇപ്പം അതുങ്ങൾ സ്വയം കാലിൽ നിൽക്കാനുള്ള ഒരു ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതുങ്ങൾ ഇപ്പം വീട്ടിലോട്ട് വരും. വിശക്കുമ്പോൾ അവിടെ നമ്മുടെ വാതിൽക്കൽ വരും. പക്ഷേ ഉച്ചയ്ക്കൊന്നും കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മീനൊന്നും ഉണ്ടാവില്ലല്ലോ. ചേട്ടൻ രാത്രിയല്ലേ മീൻ മേടിക്കണേ. അത് എനിക്ക് പിറ്റേ ദിവസത്തേക്ക് വെച്ച് ഇങ്ങനെ കൂട്ടണം എനിക്ക് ഭയങ്കര മടിയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തിന്നണ ഇഷ്ടമല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രാത്രി മാത്രം ബാക്കി ചോറും വരുമ്പോൾ അത് ഒക്കെ കൂടി കൂട്ടിക്കുഴച്ച് കൊടുക്കും. പിന്നെ ഇതുങ്ങളുള്ളതും കൊണ്ട് നമ്മളിത്തിരി അരി കൂടുതൽ ഇടുകയും ചെയ്യും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുങ്ങൾക്ക് ഭയങ്കര വിശപ്പല്ലേ. നമുക്കും ഈ പറഞ്ഞോട്ട് വിശപ്പൊക്കെ വരുമ്പോൾ അറിയാലോ. എന്താ കണ്ട 3 പേരുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഒരെണ്ണത്തിനെ കാണാനില്ല, രണ്ടെണ്ണം ഇപ്പോൾ അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ അതേ കണ്ട എന്തൊക്കെ എടുക്കണേന്നറിയാം. അതേ ഭൂമി ഉലുക്കം പോലെയാണ് നമ്മുടെ വീഡിയോ പോണത്. അപ്പം ഇവിടെയൊക്കെ അങ്ങനെ പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതിശയപ്പെടരുത്. പിന്നെ എൻ്റെ ഉടുപ്പാണെങ്കിലും കണ്ടിട്ട് അതിശയപ്പെടരുത്. ഞാൻ എന്ത് കിട്ടിയാലും എന്ത് കൈ കഴുകിയാലും ഓടിക്കൊണ്ട് തേക്കണത് നമ്മുടെ ഉടുപ്പുമ്മയാണ് കേട്ടോ. അതിപ്പം നമ്മുടെ ഈ നമ്മൾ തുടക്കണ തുണിയൊക്കെ നമ്മുടെ അടുക്കളയിൽ ഇട്ടാൽ പോലും ഞാൻ എൻ്റെ ഉടുപ്പുമ്മേ തേക്കുള്ളൂ. അത് അങ്ങനെ തന്നെ. അപ്പം ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ കരിമ്പം പിടിച്ച് കിടക്കുകയും ചെയ്യും. അപ്പം ഇപ്പുറത്തൊരു മൂവാണ്ടമ്മാവുണ്ട്, അതാണ് ആ കാണിച്ചു തരാനാണ് ഈ കാണിക്കണത് കേട്ടോ. ഇത് ഇനി വലുതാക്കി കാണിക്കും ആള്. അത് പക്ഷേ ഒരു വൃത്തിയായില്ല വീഡിയോ എടുത്തത്, നമുക്കങ്ങനെ ഒരു ഇതായില്ല. ദേ കണ്ട, ഇത് മൂവാണ്ടമ്മാവ്. അതിൻ്റെ മാങ്ങ ഇടയ്ക്കൊക്കെ പഴുത്ത് റോഡിലൊക്കെ വീഴും. അപ്പോൾ ഇങ്ങനെ പിള്ളേരൊക്കെ എല്ലാവരും കൂടിയൊക്കെ പോയി എല്ലാവരും പെറുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ. അപ്പോൾ നമ്മ പെയിൻ്റൊന്നും അടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് വെള്ളം കയറിയിട്ടും ഈ പറഞ്ഞോട്ട് ഇത് കണ്ട ആ ഈർപ്പം 2018 കയറിയ ഈർപ്പം ഇപ്പോഴും ഉണ്ട്. ആ ഉള്ളിൽ ഈ ചെങ്കല്ല് ടൈപ്പാണെന്ന് എനിക്ക് തോന്നണു, അതായിട്ടാണ് അങ്ങനെ. അപ്പം ഇത് നമ്മൾ ഉച്ചക്കലത്തേക്ക് മുട്ടയും വറുത്തു, പിന്നെ കോവക്കയും ഉണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടുമാണ് നമ്മുടെ ഉച്ചക്കലത്തെ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ എനിക്കും കൊച്ചിനും മുട്ട വറുത്തത് മതി. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ വല്ല പച്ചക്കറിയും ഒപ്പം ഒരു ഇത്തിരി ഇത് ഇങ്ങനെ കിട്ടണമെങ്കിൽ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ ഉച്ചക്കാലത്തെ ഊണ് ഇങ്ങനെയായിരുന്നു. വളരെ തുച്ഛമായ ചെറിയ രീതിയിലുള്ളൊരു ഊണാണ് കേട്ടോ നമ്മുടെ ഇത്. അമ്മേ, ഞാൻ താണ്ട് വർത്താനം പറഞ്ഞു പറഞ്ഞ് എനിക്ക് ശ്വാസം മുട്ടണ്. ഞാനാണെങ്കിൽ വർത്താനം പറഞ്ഞാൽ പറഞ്ഞിരുന്നു ഇരുന്നു പോവും. പക്ഷേ മിണ്ടിയില്ലെങ്കിൽ മിണ്ടേയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ശീലമുണ്ടാ, മിണ്ടാതിരിക്കണേണ് നല്ലത്. മിണ്ടി കഴിഞ്ഞ് ഇങ്ങനെ വർത്താനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇതിൽ ഉള്ളിയും സവാളയും മുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ അവൻ തിന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത്തിരി മുളക് പൊടി, ഇപ്പം മുളക് പൊടിയിൽ കയറി പിടിച്ചേനെ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇത്തിരി ഉപ്പിട്ട് വെറുതെ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ രാത്രിയായിട്ടുണ്ട്. രാത്രി അപ്പോൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കറി മാത്രം വെച്ചോളൂ, വറുത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ വറക്കോല, അതുകൊണ്ടിട്ട് വറുത്തത് ഏതേലും കൂട്ടി കഴിഞ്ഞാൽ വല്ല കൊളസ്ട്രോളൊക്കെ വന്നാലോ. അപ്പോൾ അതുകൊണ്ടിട്ട് വറക്കണ്ട, 2-3 ദിവസം വറക്കാതെ ഇടയ്ക്ക് വറക്കാമെന്നൊക്കെ കരുതി. പക്ഷേ ഇത് ഇടയ്ക്ക് ഇത്തിരി മീനൊക്കെ കൂടുതൽ വാങ്ങിക്കുമ്പോൾ അങ്ങോട്ട് വറക്കോട്ടാം. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ് മേടിച്ച മീനാണ്. കേര ഏതാ കേരയാണെന്ന് തോന്നണം. നല്ല മീനാണ് കേട്ടോ അത്. നല്ല തഴമ്പൊക്കെ ഉള്ള മീനാണ് അതായിരുന്നു. അപ്പോൾ അത് വെട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കിങ്ങനെ മുറിച്ച് വാങ്ങിച്ചുകൊണ്ട് വരും. വൈകിയാണല്ലോ ഇപ്പോൾ വരണത്. അപ്പോൾ വൈകി വരുമ്പോൾ മുറിച്ച് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ എല്ലാം കറിയൊക്കെ വെച്ച് ഉച്ചക്കലത്തെ കോവയ്ക്കയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് രാത്രിയിലത്തെ കറി അതൊക്കെ തന്നെ വെച്ചു. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ എല്ലാം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഇതാവുമ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ രാവിലെ ആറ് ഇട്ടട്ടെ എന്ന് കരുതിയിട്ടേ, എന്നാലും ചൂടുണ്ടാവും കേട്ടോ രാവിലെയൊക്കെ. പിന്നെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ രാത്രി വെക്കാൻ മറന്നു. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോൾ രാവിലെ തിളപ്പിച്ച് കഴിഞ്ഞാലേ ഭയങ്കര ചൂടും, അപ്പോൾ കുടിക്കാൻ പറ്റണില്ല. ഞാൻ വിചാരിക്കും ഒരു വാട്ടർ പ്യൂരിഫയറൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ നമുക്കിവിടെ കിണറ്റിലെ വെള്ളം ഞങ്ങൾ കുടിക്കാറില്ല. കാരണം ഒരു കട്ടിച്ചൊവയുണ്ടേ. അപ്പോൾ നമുക്കിങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാലും അതിങ്ങനെ നിൽക്കും. ചോറിനൊക്കെ ഉപയോഗിക്കും, അല്ലാതെ നമ്മൾ ഈ വെറും വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കൊട്ടും പറ്റണില്ല. അപ്പോൾ പൈപ്പിലെ വെള്ളം തന്നെ കുടിക്കണത്. അപ്പം ഞാനത് ഇത്തിരി റോഡിൽ നമ്മുടെ പൊതു ടാപ്പുണ്ടല്ലോ, അവിടെ നിന്ന് പോയി 2 ബക്കറ്റൊക്കെ കൊണ്ടുവന്ന് വെക്കും. അതാണ് നമ്മൾ തിളപ്പിക്കണത്. അപ്പോൾ നമുക്കിങ്ങനെ ഇപ്പോൾ വാട്ടർ കണക്ഷൻ കിട്ടാറായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മൾ പ്യൂരിഫയറൊക്കെ വെക്കണം എന്നൊക്കെ ഒരു ആലോചനയൊക്കെ ഉണ്ട്. അതാവുമ്പോൾ തിളപ്പിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് രാത്രിയിലത്തെ, അപ്പം ഞാൻ ഇനി രാത്രി മേലെഴുതിയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ട് പോയി കുളിക്കാലോന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യന് വാരി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ചേട്ടനോട് ചോറൊക്കെ കൊടുത്തേക്കു എന്ന് പറഞ്ഞ് ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ട് ഇനി ചോറിനും. അപ്പോൾ ഇത് ഞങ്ങൾ ചട്ടിയോടുകൂടി കൊണ്ടുവന്ന് വെക്കൂട്ടാ. ഇതാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണ രീതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കും ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Good night.